ഇപ്പോഴും പ്രവർത്തകരൊക്കെ ഈ ആൽത്തറ ഭാഗത്തുണ്ടോ? എന്താണ് അവിടുത്തെ കാര്യങ്ങൾ?
എന്ന് മാത്രം വിനയപൂർവ്വം ഓർത്തുകൊണ്ട്
രഞ്ജിനി, ഇവിടെ ഇപ്പോൾ വീണ്ടും, അതായത് കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് സമരത്തിൽ നമ്മൾ എന്താണോ കണ്ടത് അതിന്റെ തനി ആവർത്തനമാണ് ഇവിടെ കണ്ടത്. പക്ഷെ ഒരു ചെറിയ വ്യത്യാസം, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ സമരം തുടങ്ങി, അതായത് സമരം തുടങ്ങി ആദ്യഘട്ടത്തിൽ പ്രവർത്തകർ കല്ലെറിയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടുകൂടിയാണ് പോലീസ് പ്രകോപിതരായതും. തുടർന്ന് ഈ രീതിയിലുള്ള പ്രതിഷേധത്തിൽ, അതായത് പോലീ പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി കല്ലെറിയുന്നതടക്കമുള്ള നടപടിയിലേക്ക് കടന്നതോടുകൂടി പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും തുടർന്ന് കണ്ണീർവാതകം പ്രയോഗിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ ഒരു മയവും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. കാരണം ഉദ്ഘാടന വേദിയിൽ പ്രധാന നേതാക്കൾ, എം എൽ എമാർ, എം പിമാർ, അങ്ങനെ എല്ലാവരും ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടെ ആ വേദിയിൽ നിന്ന് നേതാക്കൾ താഴേക്ക് ഇറങ്ങുന്നതിനിടെയാണ് ഈ ജലപീരങ്കി പ്രയോഗിക്കുന്നത്. മാത്രമല്ല, സാധാരണഗതിയിൽ സമരം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകരെ മാധ്യമ പ്രവർത്തകർക്ക് കാര്യമായി അല്ലെങ്കിൽ അവർ ഒരു വശത്ത് നിൽക്കാറാണ് പതിവ്. ഈ വശത്തേക്ക് കൂടി പോലീസിന്റെ ഭാഗത്തു നിന്ന് ജലപീരങ്കി പ്രയോഗമുണ്ടായി എന്നുള്ളതാണ്. ആ ജലപീരങ്കി മാത്രമല്ല, കണ്ണീർ വാതകവും ഒക്കെ ആ രീതിയിൽ പോലീസ് പ്രയോഗിച്ചു. കഴിഞ്ഞ നാൾ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിൽ കണ്ട, അല്ലെങ്കിൽ അന്ന് പോലീസിനെതിരെ ഉയർന്ന വിമർശനങ്ങൾക്കെല്ലാം പോലീസ് മറുപടി കൊടുക്കുകയാണ് ചെയ്തത്. എന്തായാലും ഈ സമരത്തിൽ നേതാക്കൾക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കെ സുധാകരൻ എം പി അടക്കം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനകം ശശി തരൂർ എം പി മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അസാധാരണമായ നടപടി എം പിമാരും എം എൽ എമാരും ഒക്കെ വേദിയിലിരിക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ആ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ ജലപീരങ്കി പ്രയോഗമുണ്ടായത്. തുടർന്ന് ഒരു ചെറിയ വ്യത്യാസം പോലുമില്ലാതെ ഉടൻ തന്നെ തുടർച്ചയായി ജലപീരങ്കി അടിച്ചു. തൊട്ടു പിന്നാലെ തൊട്ടു പിന്നാലെ കണ്ണീർ വാതകവും പ്രയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഗുരുതരമായി നേതാക്കൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പലർക്കും ശ്വാസതടസ്സമടക്കം നേരിടുകയും ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ചെയ്തു. ആ ഘട്ടത്തിൽ അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് ഈ നേതാക്കളൊക്കെ തന്നെ ചിലരൊക്കെ ആശുപത്രിയിലേക്ക് മാറ്റുന്നുണ്ട്, ചിലരൊക്കെ ഇപ്പോഴും ഇവിടെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും തലസ്ഥാനം വീണ്ടും യുദ്ധക്കളമായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീളുന്നു. പ്രത്യേകിച്ച് നവകേരള സദസ്സിന്റെ ഏറ്റവും അവസാനത്തെ ദിനം, സമാപന ദിനം, വലിയ പ്രഖ്യാപനങ്ങളോടുകൂടി സർക്കാർ തുടങ്ങിയ നവകേരള സദസ്സിന് കാസർഗോഡ് മുതൽ വലിയ പ്രതിഷേധങ്ങളുണ്ടായി. കല്യാശ്ശേരി മുതൽ നടന്ന പ്രതിഷേധങ്ങൾക്ക് മറുപടി പറഞ്ഞത്, അല്ലെങ്കിൽ ആ പ്രതിഷേധങ്ങളെ നേരിട്ടത് ഡിവൈഎഫ്ഐ ആണ്. ഒപ്പം പോലീസിന്റെ നടപടി അവിടെയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഇന്ന് ഡി ജി പി ഓഫീസിലേക്ക് വലിയ മാർച്ച് കോൺഗ്രസ് സംഘടിപ്പിച്ചത്, കെ പി സി സി സംഘടിപ്പിച്ചത്. അതിനെതിരെ വലിയ ഒരു പ്രതിഷേധം ഉയരുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഇതാ ശശി തരൂർ എം പി മാധ്യമങ്ങളെ കാണുന്നു. അല്പസമയത്തിനകം അദ്ദേഹം അദ്ദേഹം മാധ്യമങ്ങളെ കാണും. രൂക്ഷമായ വിമർശനം സർക്കാരിനെതിരെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
കൃത്യമായി ഈ ഘട്ടത്തിൽ, അതായത് തുടക്കം മുതൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെ പോലീസ് അടിച്ചമർത്തിയത് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ഉപയോഗിച്ചാണ്. അവിടെയൊക്കെ പോലീസ് കയ്യും കെട്ടി നോക്കി നിന്നു എന്നുള്ള ആരോപണമാണ് കോൺഗ്രസിന് ഉണ്ടായിരുന്നത്. ആ ആരോപണങ്ങൾക്ക് മറുപടിയുമായി, അല്ലെങ്കിൽ അതിൽ വലിയ പ്രതിഷേധം ഇന്ന് മറുപടി ഉണ്ടാകും ഡി ജി പി ഓഫീസിന് മുന്നിൽ എന്നുള്ള ഒരു ഒരു കാര്യവും ഉന്നയിച്ചുകൊണ്ടാണ് കെ പി സി അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഇന്ന് ഡി ജി പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ഇപ്പോൾ ഇതാ ശശി തരൂർ എം പി മാധ്യമങ്ങളെ കാണുകയാണ്. സ്വാഭാവികമായും സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ഉയരും. ഈ സാധാരണഗതിയിൽ ഒരു സമരത്തെ, പ്രത്യേകിച്ച് എം എൽ എമാരും എം പിമാരും അണിനിരക്കുന്ന ഒരു സമരത്തെ നേരിടുന്ന രീതിയിലല്ല ഇന്ന് പോലീസ് ഈ സമരം കൈകാര്യം ചെയ്തത്. കഴിഞ്ഞ നാളുകളിൽ യൂത്ത് കോൺഗ്രസ് സമരത്തിന് പോലീസ് കയ്യും കെട്ടി നോക്കി നിന്നു, പോലീസ് ഒന്നും ചെയ്തില്ല എന്നുള്ള വിമർശനം പോലീസിന് നേരെ ഉയർന്നിരുന്നു. എന്തുകൊണ്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നടപടി ഉണ്ടായി എന്നതടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതിനെല്ലാം പോലീസും ഇന്ന് മറുപടി നൽകിയിരിക്കുകയാണ്. തുടക്കം മുതൽ ഈ ജലപീരങ്കിയും കണ്ണീർ വാതകവും ഒരു മയവുമില്ലാതെ നേതാക്കൾക്ക് നേരെ പോലും പ്രയോഗിച്ച് അവർക്ക് അവർക്കും പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിട്ടുള്ളത്. രഞ്ജിനി.